ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അള്ളാഹുവിൻ്റെ അടിയാറുകളെ അള്ളാഹുവിലേക്ക് ഏതെല്ലാം വിധത്തിൽ അടുപ്പിച്ചു കൊണ്ടുവരാൻ കഴിയുമോ ആ ദൗത്യമാണ് പ്രബോധകന്മാർ നൽകേണ്ടത്. അതാണ് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകർ നിർവഹിച്ചതും അവിടുത്തെ അനന്തരഗാമികളായ മഹാന്മാരായ സദ്വൃത്തർ, അള്ളാഹുവിൻ്റെ ഔലിയാ, സൂഫികൾ, മശായിഖന്മാർ, അവരൊക്കെ എല്ലാ കാലത്തും ആ ഒരു നയത്തിലാണ്, ആട്ടിയോടിക്കുകയല്ല. തെറ്റുകുറ്റങ്ങളിൽ അകപ്പെട്ടു പോയവരെ പുച്ഛിച്ച് അവഗണിച്ച് പരിഹസിച്ച് നിന്നെ ഒന്നിനും കൊള്ളില്ല, നീ നരകത്തിന്റെ വിറകാണ് എന്ന രീതിയിൽ അധിക്ഷേപിക്കുന്നതിനു പകരം, മോനെ, നരകവും സ്വർഗവുമൊക്കെ സത്യമാണ്, എന്നാൽ നമുക്ക് സ്വർഗം പ്രാപിക്കാനുള്ള വഴി പലതും പലതും നമ്മുടെ മുൻപിൽ ഉണ്ട്, കടന്നു വരിക, നീ സന്മനസ് വെച്ചാൽ മാത്രം മതി. ഈ ഒരു സന്ദേശം നൽകി അവരെ അടുത്തേക്ക് ചേർത്ത് വെക്കുക. ഭയപ്പെടുത്തലും താക്കീത് ചെയ്യലുമൊക്കെ ധിക്കാരികളോടും ഒരു നിലക്കും ഞാൻ നന്നാകാൻ തയ്യാറല്ല, എനിക്ക് സ്വർഗം വേണ്ട എന്ന നയം സ്വീകരിച്ചവരോടാണ്. എന്നാൽ അവരോടും താക്കീതും ഭയപ്പെടുത്തലും മാത്രം പ്രായോഗികവുമല്ല, വിജയകരവുമല്ല. അവരുടെ മുമ്പിൽ പോലും വഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ, ഫറോവയെ പോലെ മോശമായവരോട് പോലും മൃദുലമായി സ്നേഹപൂർവം മയത്തിൽ തന്നെയാണ് സംസാരിക്കേണ്ടത്. പ്രത്യാശ നൽകുന്ന സൃഷ്ടാവായ പരിപാലകനായ നാഥൻ നമ്മോട് പറയുന്ന ഒരു വല്ലാത്ത സന്തോഷ വാർത്തയാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ അൻപത്തിനാലാമത്തെ വചനം. ശ്രദ്ധാപൂർവം കേൾക്കുക. അടിവരകൾ അക്ഷരങ്ങളുടെ ഇടയിലൂടെ വരികൾക്കകത്ത് അല്ലാഹു തആല ഒളിപ്പിച്ചു വെച്ചത് നാം ശ്രദ്ധിച്ച് പുറത്തെടുക്കുക. മറ്റാരുടെയും പരാമർശങ്ങളെപ്പോലെയല്ല, അല്ലാഹു തആല നേരിട്ട് സംബോധിച്ചിട്ടുള്ളതാണ്. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറയുന്നു, വഇദാ ജാഅക അല്ലദീന യുഅ്മിനൂന ബിആയാതിനാ. വഇദാ ജാഅക, ഓ നബിയെ, താങ്കളുടെ അടുത്തേക്ക് വന്നാൽ, താങ്കളെ സമീപിച്ചാൽ. ഒന്നാമത്തെ ഡിമാൻഡ് അള്ളാഹു വെക്കുന്നത് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ഒരു തിരുദൂതർ ഉണ്ട്, ഒരു വസീല, ഒരു റസൂൽ അള്ളാഹു നിയോഗിച്ചതാണ്. അള്ളാഹുവിന്റെ ഡിമാൻഡ് എന്താണ്? താങ്കളുടെ അടുത്തേക്ക് വന്നാൽ. എല്ലാവരും വന്നു കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് വന്നാൽ എന്ന് പറയുന്നത്. വരുന്നവരോട് കാണിക്കേണ്ട രീതിയാണ് പിന്നീട് പറയുന്നത്. അവർ എൻ്റെ അടുത്തേക്ക് വന്നാൽ എന്ന ഒരു ഓപ്ഷൻ അള്ളാഹു പറയുന്നില്ല. അള്ളാഹു അവർ എൻ്റെ അടുത്തേക്ക് വന്നാൽ എന്നല്ല പറയുന്നത്. ഖുർആനിക ശൈലിയാണ്. അവർ നബിയെ താങ്കളുടെ അടുത്തേക്ക് വന്നാൽ, അതായത് താങ്കളിലൂടെ താങ്കൾ മുഖേന എന്നെ സമീപിച്ചാൽ എന്നാണ് വ്യക്തമായ അർത്ഥം. മറ്റൊരു വ്യാഖ്യാനവും ആവശ്യമില്ല. വഇദാ ജാഊനി എന്നല്ല, അവര് എൻ്റെ അടുത്തേക്ക് വന്നാൽ എന്നല്ല ഖുർആൻ പറയുന്നത്. കാരണം പ്രായോഗികമായ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അള്ളാഹു തആലയാണ് സംവിധാനം ഒരുക്കുന്നത്. അതിന്റെ രീതി എന്താണ്? വഇദാ ജാഅക, താങ്കളുടെ അടുത്തേക്ക് വന്നാൽ. അപ്പൊ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിക്കാൻ, തിരുനബിയെ പ്രാപിക്കാൻ, പ്രവാചക പുങ്കവർ സല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലമയെ ചെന്ന് കാണുവാൻ സന്മനസ് വെക്കണം. ഇവിടെ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ വിയോഗം പ്രാപിച്ചു. നൂറ്റാണ്ടുകൾ എമ്പാടും എമ്പാടും കഴിഞ്ഞു. അപ്പോൾ പിന്നെ ബുദ്ധിപരമായ ഒരു ചോദ്യമുണ്ട്, ഇതെങ്ങനെ നടക്കും? വഇദാ ജാഅക, നബിയെ താങ്കളുടെ അടുത്തേക്ക് അവർ വന്നാൽ, സ്വാഭാവികമായും Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൗതിക ദേഹത്തെ സമീപിക്കുക എന്ന ഒരർത്ഥം പ്രാഥമികമായി മനസ്സിലാക്കാമെങ്കിലും അന്ത്യാവസാനം വരെ പ്രായോഗികത നിലനിൽക്കുന്ന പരിശുദ്ധ ഖുർആൻ അങ്ങനെ പറഞ്ഞാൽ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെന്നു കാണുക, സമീപിക്കുക എന്നതിന് പരിഹാരമാർഗങ്ങൾ, സംവിധാനങ്ങൾ അല്ലാഹു തആല ചെയ്തു വെച്ചിരിക്കും, ചെയ്തു വെച്ചിട്ടുണ്ട്. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരിക, പോവുക എന്ന് പറയുന്നതിന് വ്യത്യസ്ത വഴികളുണ്ട്, അതിനുള്ള പ്രായോഗിക സംവിധാനങ്ങളുമുണ്ട്. ഇപ്പോഴത് ചർച്ച ചെയ്യുന്നില്ല. വലൗ അന്നഹും ഇളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ, സൂറത്തുൻ നിസാഇൽ. അവിടെയും പറയുന്നത് തെറ്റുകുറ്റങ്ങൾ വരുത്തിയവർ, ആത്മദ്രോഹങ്ങളിൽ അകപ്പെട്ടു പോയവർ, ജാഊക, അവർ നബിയെ താങ്കളുടെ അടുത്തേക്ക് വന്നുകൊള്ളട്ടെ. ശ്രദ്ധേയമായ മധുരം, അവർ നബിയുടെ അടുത്തേക്ക് പോയിക്കൊള്ളട്ടെ എന്നല്ല അള്ളാഹു പറയുന്നത്. അള്ളാഹു ഒരിടത്തും ബന്ധമില്ലാത്ത ഒരിടത്ത് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുമാണെങ്കിൽ അവര് നബിയുടെ അടുത്തേക്ക് പോയിക്കൊള്ളട്ടെ എന്നാകുമായിരുന്നു പ്രയോഗം. മറിച്ച് അള്ളാഹു അവന്റെ ഏറ്റവും പ്രിയപ്പെട്ട സമീപസ്ഥനായി Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടുത്ത് ചേർത്ത് നിർത്തിയിട്ടാണ് പറയുന്നത്, വഇദാ ജാഊക വലൗ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക. അതുപോലെ വഇദാ ജാഅക, അവർ താങ്കളുടെ അടുത്തേക്ക് വന്നാൽ, അതായത് താങ്കളുടെ അടുത്തേക്ക് വരാൻ തയ്യാറായാൽ അവിടെ എന്നെയും അവർക്ക് കണ്ടെത്താൻ കഴിയും, എന്നെയും അവർക്ക് പ്രാപിക്കാനുള്ള വഴി സംവിധാനം താങ്കളുടെ അടുത്തേക്ക് വരലാണ്. ഈ ഒരു ശൈലി മനസ്സിലാക്കിയാൽ തന്നെ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബഹുമതി, അവിടുത്തെ സ്ഥാനമാനം, അള്ളാഹുവുമായുള്ള തിരുനബിയുടെ ബന്ധം, സൃഷ്ടികളായ വിശ്വാസികൾ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പെരുമാറേണ്ടത് എങ്ങനെ, ഇത് ഖുർആനിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. തിരുനബിയോട് ചോദിക്കുമ്പോഴാണ് അള്ളാഹു തആല സമീപസ്ഥനാവുക. വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബുൻ ഉജീബു ദഅവത്ത ദാഇ ഇദാ ദഅാനി. അവിടെയും അങ്ങനെ തന്നെയാണ്. പലരും തെറ്റായി മനസ്സിലാക്കുകയോ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്യുന്ന വചനമാണത്. അവിടെയും അള്ളാഹു പറയുന്നത് വഇദാ സഅലക, നബിയെ താങ്കളോട് ചോദിച്ചാൽ, ഇബാദി എൻ്റെ അടിമകൾ, എന്നോട് ചോദിച്ചാൽ എന്നല്ല, എൻ്റെ അടുത്തേക്ക് വന്നാൽ എന്നല്ല, വഇദാ സഅലക, സൃഷ്ടിയായ അള്ളാഹു നിയോഗിച്ചയച്ച തിരുദൂതരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംബോധിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, വഇദാ സഅലക, താങ്കളോട് ചോദിച്ചാൽ. അപ്പൊ നബിയോട് ചോദിക്കുമ്പോഴാണ് ആര് ചോദിക്കണം? ഇബാദീ, എൻ്റെ അടിമകൾ. അള്ളാഹുവിന് വഴങ്ങാനും വഴിപ്പെടാനും കീഴ്പ്പെടാനും സന്മനസ്സും തയ്യാറുമുള്ള ആളുകൾ, അവര് താങ്കളോട് ചോദിച്ചാൽ, അന്നി, എന്നെപ്പറ്റി, എന്നെക്കുറിച്ച്. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിനോടല്ല ചോദിക്കേണ്ടത്, അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു തെരഞ്ഞെടുത്ത് നിയോഗിച്ചയച്ച തിരുദൂതന്മാരോടാണ് ചോദിക്കേണ്ടത്. വഇദാ സഅലക ഇബാദി, അന്നി ഫഇന്നി ഖരീബുൻ, അപ്പോൾ ഞാൻ അവർക്ക് സമീപസ്ഥനാണ്. ഫഇന്നി ഫ, അതിനവർ തയ്യാറാകണം. ആദ്യം വെക്കുന്ന ഡിമാൻഡാണത്, കണ്ടീഷനാണത്. വഇദാ സഅലക ഇബാദി അന്നി, എന്നെക്കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ട ദാസന്മാർ നബിയെ അങ്ങയോട് വന്ന് ചോദിച്ചാൽ ഫഇന്നി ഖരീബുൻ, അപ്പോൾ ഞാൻ അവരുടെ സമീപസ്ഥനാണ്. അല്ലാതെ നേരെ അങ്ങ് കയറി ചെന്നാൽ എന്നല്ല പറയുന്നത്. ആരും വേണ്ട എനിക്ക്, അള്ളാഹുവിൻ്റെയും അവൻ്റെ അടിമകളുടെയും ഇടയിൽ മധ്യസ്ഥന്മാർ വേണ്ട, ഇടയാളന്മാർ വേണ്ട എന്നൊക്കെ പറയുന്ന പ്രയോഗം വാക്കുകൊണ്ട് നല്ല ചൊറുക്കുള്ളതാണ്. ഖുർആനികമായി അത് സ്ഥാപിക്കാനോ മനസ്സിലാക്കാനോ കഴിയില്ല. മൂന്ന് പ്രയോഗങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. വഇദാ സഅലക ഇബാദി വഇദാ ജാഅക അല്ലദീന യുഅ്മിനൂന വലൗ അന്നഹും യളലമു അൻഫുസഹും ജാഊക. എല്ലായിടത്തും പറയുന്നത് നബിയെ അവർ താങ്കളുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ, നബിയെ എന്നെക്കുറിച്ച് അവർ താങ്കളോട് ചോദിക്കുകയാണെങ്കിൽ ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവത്ത ദാ. അവിടെയും പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രാപിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിലേക്ക് ബന്ധപ്പെടുത്തും എന്നു തന്നെയാണ് പിന്നെയും പറഞ്ഞത്. ആവട്ടെ, നമുക്ക് സൂറത്തുൽ അൻആമിലേക്ക് തന്നെ വരാം. വഇദാ ജാഅകല്ലദീന യുഅ്മിനൂന ബിആയാതിന, ആര് വരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോവുക വരിക എന്ന് പറയുന്നതിന് പ്രായോഗികമായ സംവിധാനങ്ങൾ എന്തൊക്കെയാണോ അത് മനസ്സിലാക്കിയവർക്ക് ലഭിച്ചവർക്കൊക്കെ ഈ മാർഗം എളുപ്പമാണ്. അത് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തേക്ക് മാത്രമുള്ളതല്ല എന്ന് എല്ലാവർക്കും അറിയാം. ലോകാവസാനം വരെ പ്രായോഗിക തലത്തിൽ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്ത് നിലനിൽക്കുന്നുണ്ട്. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ റസൂൽ ആയിരുന്നു എന്നല്ല നമ്മുടെ സത്യസാക്ഷ്യം. റസൂൽ ആകുന്നു ഇപ്പോഴും എപ്പോഴും അന്നും ഇന്നും എന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ റസൂൽ ആകുന്നു. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ പ്രവൃത്തിപരമായ മുന്നേറ്റത്തിന് പ്രായോഗികമായ സംവിധാനങ്ങളും അള്ളാഹു തആല ചെയ്യാതിരിക്കുകയില്ല. അതിന് കൂടുതൽ ബുദ്ധിയൊന്നും ആവശ്യമില്ല. അതുകൊണ്ടാണ് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ദേഹവിയോഗം ചെയ്തപ്പോൾ തുടർന്ന് വന്ന ഒരാളുണ്ട്, സയ്യിദുന അബൂബക്കർ അസ്-സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ സ്ഥാനപ്പേരെന്തായിരുന്നു? ഇലാഹ്, ദൈവം, അള്ളാഹു എന്നല്ല, അതൊരിക്കലും പാടില്ല. റസൂൽ, നബി എന്ന പദവി അതും അല്ല.
അള്ളാഹുവിന്റെ പ്രവാചകന്മാർ പതിനായിരക്കണക്കിനുണ്ട്, നബിമാർ ലക്ഷക്കണക്കിനുണ്ട്. ആ രണ്ട് പദവിയും ഇലാഹ് എന്ന പദവിയും ഇല്ല. ആർക്ക്? പിൻഗാമിയായി വന്ന, ഉത്തരഗാമിയായി വന്ന സയ്യിദുന അബൂബക്കർ അസ്സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളുടെ ഇടയിൽ നിർവഹിച്ചതൊക്കെ അദ്ദേഹവും നിർവഹിക്കും. എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വവും നായകത്വവും ഇമാമത്തും ഖിലാഫത്തും. എങ്കിൽ എന്തായിരുന്നു അബൂബക്കർ സിദ്ദീഖ് എന്ന ഒന്നാമത്തെ ഉത്തരഗാമിയുടെ പദവിയുടെ പേര്? അൽ ഖലീഫ എന്നായിരുന്നു. യാ ഖലീഫത റസൂലില്ലാഹ്. സയ്യിദ്ന ഉമറുൽ ഫാറൂഖ്, അലി, ഉസ്മാൻ റളിയല്ലാഹു അൻഹും ഉയർന്ന മഹാന്മാര് പോലും സംബോധിച്ചിരുന്നത് അബൂബക്കർ സിദ്ദീഖ് യാ ഖലീഫത റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ, അവിടുത്തെ ഖലീഫ പ്രതിനിധാനം. ശരിക്കുമുള്ള അദ്ദേഹം ഇല്ലെങ്കിൽ അദ്ദേഹത്തിനെ കാണേണ്ടവർക്കും പോകേണ്ടവർക്കും ബന്ധപ്പെടേണ്ടവർക്കും ബന്ധപ്പെടാനുള്ള ആളുടെ പേരാണ് ഖലീഫ, അൽ ഖലീഫ. വ്യക്തമാണ്. അപ്പൊ വഇദാ ജാഅക്കല്ലദീന യുഅ്മിനൂന ബിആയാതിന എന്നത് അനന്തരാവകാശികളിലേക്ക്, അൽ ഖുലഫായിലേക്ക് സ്വാഭാവികമായും ഈ അധികാര കൈമാറ്റം നടക്കും. യാ ഖലീഫത്ത റസൂലില്ലാഹ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹ്രസ്വകാലത്തെ നായകത്വം, ഇമാമത്ത്, വിശ്വാസികൾക്ക് Thirunabi യുടെ ഖലീഫയായി അവിടുന്ന് നീതിനിഷ്ഠമായി വരിച്ചു, പ്രവർത്തിച്ചു. അവിടുന്ന് വിയോഗം പ്രാപിച്ചപ്പോൾ പിന്നീട് എന്താണ് സംഭവിച്ചത്? തൽസ്ഥാനത്തേക്ക് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് നേരിട്ടു തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ചുമതലപ്പെടുത്തി. എല്ലാവിധ ഭൗതികവും ആത്മീയവുമായ അനുവാദങ്ങളും അധികാരങ്ങളും കൈമാറി. എന്നിട്ട് അന്ന് മുതൽ എന്ത് വിളിച്ചു ഉമറുൽ ഫാറൂഖിനെ? യാ ഖലീഫത്ത ഖലീഫത്ത റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖലീഫയുടെ ഖലീഫയായിട്ടുള്ളവരെ. അനിഷേധ്യമായ ചരിത്ര സത്യമാണിത്. സയ്യിദ്ന ഉമറുൽ ഫാറൂഖിനെ യാ ഖലീഫത്ത് അല്ലാഹ് എന്ന് വിളിച്ചില്ല, യാ ഖലീഫത്ത റസൂലില്ലാഹ് എന്ന് വിളിച്ചില്ല, യാ ഖലീഫത്ത ഖലീഫത്ത റസൂലില്ലാ. റസൂൽ ആരാണ്? അള്ളാഹുവിന്റെ റസൂലാണ്, പ്രതിനിധാനമാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ ഖലീഫയായിരുന്ന അബൂബക്കർ സിദ്ദീഖിന്റെ ഖലീഫയായിട്ടുള്ള ഉമറുൽ ഫാറൂഖ്. അങ്ങനെയായിരുന്നു സയ്യിദ്ന ഉമറുൽ ഫാറൂഖിനെ സ്വഹാബിമാർ സംബോധിച്ചിരുന്നത് എന്നും. അപ്പോഴ് വഇദാ ജാഅക എന്നതിന്റെ പ്രായോഗിക സംവിധാനമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് ചെന്ന് കണ്ട് സംബോധിക്കാൻ സന്ദർഭം അനുകൂലമല്ലെങ്കിൽ പിന്നീടുള്ള പ്രായോഗിക സംവിധാനമാണത്. ഖലീഫയെ, ഖലീഫത്ത ഖലീഫത്ത റസൂലില്ല ഉമറുൽ ഫാറൂഖിനെ. പിന്നീട് ഏതോ ഒരു സത്യവിശ്വാസി യാ അമീർ അൽ മുഅ്മിനീൻ എന്ന് സയ്യിദ്ന ഉമറുൽ ഫാറൂഖിനെ വിളിച്ചു, സത്യവിശ്വാസികളുടെ അമീറായ നായകനായിട്ടുള്ളവരെ എന്ന്. അപ്പോഴാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖലീഫയായ താൻ ഖലീഫത്തു ഖലീഫത്തു റസൂലില്ല എന്ന് വിളിക്കും. പിന്നീട് എൻ്റെ ശേഷം വരുന്ന ആളെ ഇനി ഒന്നുകൂടി ഖലീഫത്തു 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 റസൂലില്ലാഹി എന്ന് വിളിക്കേണ്ടി വരും. നാലാമനായി വരുന്ന ആളെ ഖലീഫത്തു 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 ഖലീഫ എന്ന് പറയേണ്ടി വരും. അപ്പോഴ് പ്രായോഗികമായി ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ബുദ്ധിപരമായി പറഞ്ഞു, ഈ സ്ഥാനത്തിരിക്കുന്ന ആളെ ഖലീഫത്തു ഖലീഫത്തു റസൂലില്ല എന്ന പ്രയോഗത്തിലൂടെ നിങ്ങൾ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക. എന്നാൽ സംബോധനത്തിലും മറ്റും നല്ലത് യാ അമീർ അൽ മുഅ്മിനീൻ, അതും നല്ല പദവിയാണ്, സത്യവിശ്വാസികളുടെ അമീർ. അപ്പോഴ് ഒറ്റവാക്കിൽ പറഞ്ഞതാണ്, വഇദാ ജാഅക വലൗ അന്നഹും യളലമു അൻഫുസഹും ജാഊക വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. അവിടെയൊക്കെ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദേഹവിയോഗം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അവിടുത്തെ ദൗത്യം ഖിയാമത്ത് നാൾ വരെ സംഭവിക്കണം, സംഭവിക്കും. ഈ ഖലീഫ എന്ന സംവിധാനം നിലനിന്ന് എത്ര കാലം നിലനിൽക്കും? നാല് ഖലീഫമാരിൽ എന്നല്ല, കാലാവസാനത്തിൽ വരുന്ന ഒരു ഖലീഫയെ പറ്റി സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷ വാർത്ത പറഞ്ഞിട്ടുണ്ടല്ലോ, ഖലീഫ അൽ ഇമാമുൽ മഹ്ദിയു അലൈഹിസ്സലാം. അപ്പൊ ഈ ഖിലാഫത്ത്, ഈ അമാനത്ത്, ഈ ഇമാമത്ത് കൈമാറി കൈമാറി സ്വാഭാവികമായും നിലനിൽക്കും, കടന്നുവരും. അവരെ തിരിച്ചറിയാൻ നിയോഗഭാഗ്യമുള്ളവർ തിരിച്ചറിയും. വഇദാ ജാഅക എന്ന ഖുർആനിന്റെ ആ നിർബന്ധ കൽപ്പന ആ വഴിയിലൂടെ അവര് പുലർത്തും, നടപ്പിൽ വരുത്തും. വിവാദത്തിനല്ല, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഖുർആനികമായ ഒരു തിരിച്ചറിവ് ലഭിക്കും. ഇരിക്കട്ടെ, നമുക്ക് സൂറത്തുൽ അൻആമിന്റെ അടുത്ത വാചകങ്ങളിലേക്ക് ശ്രദ്ധിക്കാം.
അള്ളാഹു പറയുന്നു, വഇദാ ജാഅക, നബിയെ താങ്കളെ സമീപിച്ചാൽ, താങ്കളുടെ അടുത്തേക്ക് വന്നാൽ, ആരെപ്പറ്റിയാണ് പറഞ്ഞത്? അല്ലദീന യുഅ്മിനൂന ബിആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് വിശ്വാസം വെച്ച് പുലർത്തുന്നവർ. ഇവിടെ ഖുർആൻ പറയുന്നത് അല്ലദീന യുഅ്മിനൂന ബില്ലാഹി എന്നല്ല, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവർ, അള്ളാഹുവിനെ കൊണ്ടും പരലോകത്തെ കൊണ്ടും വിശ്വസിക്കുന്നവർ എന്നുമല്ല. ഖുർആനാണ്. അവധാനപൂർവം വായിച്ചെടുക്കണം, സാവകാശം അർത്ഥതലങ്ങളെ കവർന്നെടുക്കണം. വഇദാ ജാഅകല്ലദീന യുഅ്മിനൂന ബിആയാതിനാ, നമ്മുടെ ആയാത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ, അവരെ കൊണ്ട് അവയെ കൊണ്ട് വിശ്വാസം പുലർത്തുന്നവരായിരിക്കണം. അവര് നബിയെ താങ്കളുടെ അടുത്തേക്കാണ് വരേണ്ടത്. അപ്പോഴെന്തു വന്നു? ആയാത്ത്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ. അവിടെ ഖുർആനിക വചനങ്ങൾ എന്ന് മാത്രം അർത്ഥം വെക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിൽ പ്രവാചകന്മാരെക്കുറിച്ചും ഔലിയാവിനെ കുറിച്ചും ദൃഷ്ടാന്തങ്ങൾ എന്ന് പലയിടത്തും പ്രയോഗിച്ചിട്ടുണ്ടല്ലോ. സയ്യിദ്ന ഈസയെ ആയത്തൻ ദൃഷ്ടാന്തമാക്കിയിരിക്കുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. മറിയം ബീവി ആയത്ത് ദൃഷ്ടാന്തമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആയത്ത് എന്നതിന്റെ ബഹുവചനമാണ് ആയാത്ത്. അള്ളാഹുവിലേക്ക് സൂചികയായി വർത്തിക്കുന്നവർ, വഴികാട്ടികളായി അള്ളാഹുവിലേക്ക് നമ്മെ ചെന്ന് ചേരുവാൻ സഹായിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ. അത് ഖുർആനിക വചനങ്ങളും ദൃഷ്ടാന്തങ്ങളാണ്, തൗറാത്തിലെയും ഇൻജീലിലെയും വചനങ്ങളും ദൃഷ്ടാന്തങ്ങളാണ്. തൗറാത്തും ഇഞ്ചീലും സബൂറും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള പ്രവാചകന്മാർ ദൃഷ്ടാന്തങ്ങളാണ്. വിശുദ്ധ ഖുർആനിനെ ഏറ്റെടുത്തിട്ടുള്ള അതിന്റെ കാവൽക്കാരായിട്ടുള്ള അൽ ഉലമാ ദൃഷ്ടാന്തങ്ങളാണ്, അൽ ഔലിയാ ദൃഷ്ടാന്തങ്ങളാണ്. കാരണം വൈദാ ജാഅക എന്നതിന്റെ പ്രായോഗിക സംവിധാനം നടക്കണമല്ലോ. അതിന് ആയാത്തുകളെ ഖിയാമത്ത് നാൾ വരെ അള്ളാഹു തആല സ്ഥാപിക്കും, സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആയാത്തുകളെ കൊണ്ട് വിശ്വാസം പുലർത്തുന്നവർ നബിയെ താങ്കളുടെ അടുത്തേക്ക് വന്നാൽ, Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പരിശുദ്ധ കൽപ്പനയെ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? അങ്ങനെ വന്നാൽ എപ്പോഴാണ് വരിക? ആവശ്യങ്ങൾ പറഞ്ഞു വരും, തെറ്റുകുറ്റങ്ങളിൽ ആപതിച്ചു പോയാൽ കടന്നു വരും. എത്രയോ സംഭവങ്ങളില്ലേ, വ്യഭിചാരത്തിലകപ്പെട്ടവർ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചൊല്ലുന്നു. സഹീഹുൽ ബുഖാരിയിലൊക്കെ കാണാം. അങ്ങനെ ഹറാമിൽപ്പെട്ടവര്, വൻകുറ്റത്തിൽപ്പെട്ടവര്, തിന്മകളിൽപ്പെട്ടവര് കാലാകാലങ്ങളിലും വരും, Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരും. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധാനങ്ങൾ എന്ന് അവർക്ക് മനസ്സിലാകുന്ന മഹാത്മാക്കൾ അവരുടെ അടുത്തേക്ക് വരും. അങ്ങനെ വന്നാൽ എന്തു ചെയ്യണം? വഇദാ ജാഅക്കല്ലദീന യുഅ്മിനൂന ബിആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് വിശ്വാസം വെച്ച് പുലർത്തുന്നവർ നബിയെ താങ്കളുടെ അടുത്തേക്ക് വന്നാൽ മബ്ദഇയ്യൻ, പ്രാഥമികമായി എന്താ ചെയ്യേണ്ടത്? ഫഖുൽ സലാമുൻ അലൈക്കും. ഇതായിരിക്കണം തിരുനബിയുടെ നയം. ഇതായിരുന്നു Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ നടപ്പിൽ വരുത്തിയത്. ഇത് തന്നെയാണ് ലോകാവസാനം വരെയുള്ള പ്രബോധകർ. അതായത് വഇദാ ജാഅക എന്ന ആ പദവിയെ പിൽക്കാലത്ത് നയിക്കുന്നവര്, ഏറ്റെടുത്തവര് അല്ല, ഏറ്റെടുക്കപ്പെട്ടവർ, നിയോഗിക്കപ്പെട്ടവർ, അവര് ആട്ടി ഓടിക്കുകയല്ല ചെയ്യേണ്ടത്. മബ്ദഇയ്യൻ, പ്രാഥമികമായി ഫഖുൽ സലാമുൻ അലൈക്കും, സമാധാനിപ്പിക്കുക, പേടിപ്പിക്കരുത്, ആട്ടി ഓടിക്കരുത്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വാസം വെച്ച് പുലർത്തുന്ന മനുഷ്യര്, അള്ളാഹുവിന്റെ അടിയാറുകൾ ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് വരുമ്പോൾ ജാഊഖ ജാഅഖ നടപ്പിലാക്കുമ്പോൾ ഇനി കേറി വരരുത് പള്ളിയിൽ, നിനക്കൊന്നും ഇനി ഒരു രക്ഷയില്ല, നരകം ഉറപ്പായി കഴിഞ്ഞു, തെറ്റുകുറ്റങ്ങളിൽ ആപതിച്ച നീ, വ്യഭിചാരത്തിൽ, മോഷണത്തിൽ, മദ്യപാനത്തിൽ അകപ്പെട്ട നീ കയറിപ്പോവരുത് പള്ളിയിലേക്ക് എന്നല്ല, മറിച്ച് തുടക്കത്തിൽ തന്നെ അവരെ ആശ്വസിപ്പിക്കുകയാണ് വേണ്ടത്. ഫഖുൽ സലാമുൻ അലൈക്കും, സാരമില്ല, സമാധാന വാക്ക്, അള്ളാഹുവിന്റെ ശാന്തി സമാധാനം നിങ്ങളിൽ വർഷിക്കും, വർഷിക്കട്ടെ. അപ്പോഴ് തെറ്റുകുറ്റങ്ങളിലൊക്കെ പെട്ടുപോയ ആളുകൾ നബിയുടെ അടുത്തേക്കോ നബിയുടെ പ്രതിനിധാനങ്ങളുടെ അടുത്തേക്കോ ചെന്നാൽ ചെല്ലണം, പോകാനുള്ള മനസ്ഥിതി വേണം. അതാണ് ക്ഷമാപണത്തിന്റെ അടയാളം, പശ്ചാത്താപത്തിന്റെ ലക്ഷണം. ആ അൽ മജീ പോവുക, ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ജാഊഖ എന്ന നയം നടപ്പിൽ വരുത്തുന്നവരോട് പ്രതീക്ഷയാണ്. അള്ളാഹു വല്ലാതെ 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 വീണ്ടും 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 പുറത്തു കൊടുക്കുന്നവനും വല്ലാതെ വല്ലാതെ കാരുണ്യം റഹ്മത്ത് ചൊരിയുന്നവനുമാണ്. അങ്ങനെയുള്ള അള്ളാഹുവിനെ കുറിച്ച് സന്തോഷ വാർത്ത നൽകുക. അവരോടെപ്പോഴും സലാമുൻ അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കാതെ, ഭയപ്പെടേണ്ട, നമ്മുടെ റബ്ബ് ആരാണ്? കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ. തെറ്റുകൾ വന്നു പോകും, ഇത് മനുഷ്യ സഹജമാണ്. അന്നഹു മൻ അമില മിൻകും സൂഅൻ ബിജഹാല എന്നാൽ ബോധമുള്ളവരുടെ മാത്രം മാർഗമാണ് സുമ്മ താബ മിൻ ബഅദിഹി വഅസ്ലഹ, തൗബ ചെയ്യാൻ, പശ്ചാത്തപിക്കാൻ. അതിന് പള്ളിയിൽ പോകണമെന്നൊന്നും നിയമമില്ല. പക്ഷെ ആരുടെ അടുത്തേക്ക് പോകണം? അള്ളാഹു നിയമിച്ച കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടണം. വഇദാ ജാഅകല്ലദീന യുഅ്മിനൂന ബിആയാതിനാ വലൗ അന്നഹും ഇദ്ളലമൂ അൻഫുസഹും ജാഊക വഇദാ സഅലക ഇബാദി, എന്നോട് നേരിട്ട് ചോദിച്ചാൽ എന്നല്ല, എന്റെ അടിമകൾ നബിയെ താങ്കളോട് ചോദിച്ചാൽ അന്നി എന്നെ കുറിച്ച്, ഫഇന്നി ഖരീബുൻ ഉജീബു, ഞാൻ ഉത്തരം നൽകില്ലേ? തീർച്ചയായും കൃത്യമായി ഉത്തരം നൽകും. ദഅവത്തദ്ദാഇ, ആ വിളിക്കുന്നവന്റെ വിളി, വിളിക്കുന്നവരുടെ വിളി എന്നല്ല. ദഅവത്തദ്ദാഇ ഇദാ ദഅാനി, അദ്ദേഹം എന്നെ വിളിച്ചാൽ, അല്ലാതെ എല്ലാവരും വിളിച്ചാൽ അപ്പോഴേ ഉത്തരം നൽകുന്നവൻ എന്നല്ല ഈ വചനത്തിന്റെ അർത്ഥം. മറിച്ച് വഇദാ സഅലക എന്ന ഡിമാൻഡ് പാലിക്കണം, വഇദാ ജാഅക എന്ന ഡിമാൻഡ് പാലിക്കണം. ഇങ്ങനെ വരുമ്പോൾ ഫഅന്നഹു ഗഫൂറുർ റഹീം, അല്ലാഹു തആല വല്ലാതെ പൊറുക്കുന്നവനും വല്ലാതെ കാരുണ്യം ചൊരിയുന്നവനുമാണ്. അള്ളാഹുവിന്റെ ആ റഹ്മത്ത്, സ്നേഹം, അതിൽ പ്രതീക്ഷ അർപ്പിക്കുക, അതാണ് നമുക്ക് പരിഹാരം. ആ സ്നേഹം നൽകുവാൻ, വിതരണം ചെയ്യുവാൻ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകത്തിനാകമാനം എല്ലാ കാലഘട്ടത്തിലേക്കും റഹ്മത്തായി Thirunabi യെ അല്ലാഹു തആല നിയോഗിച്ചിട്ടുണ്ട്. ആ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അൽ ഖുലഫാഉ അൽ ഖുലഫാഉ അൽ ഖുലഫാഉ ലോകാവസാനം വരെ ജാഅക നടപ്പിൽ വരുത്താനുള്ള സംവിധാനം അവരാണ് അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, കിതാബോധി പഠിച്ച പണ്ഡിതന്മാർ എന്നല്ല, അംബിയാഇന് പ്രവാചകന്മാരുടെ അനന്തരാവകാശികളായി നിലകൊള്ളുന്നവർ. അവർക്ക് ഏതെല്ലാം വഴിയിൽ നിന്നാണോ ഇൽമും വഴിയും ലഭിച്ചത് ആ രീതിയിൽ പിന്തുടർച്ചക്കാരായിട്ടുള്ള അനന്തരാവകാശികൾ, അള്ളാഹുവിന്റെ അഹ്ലുകാരായ മഹാന്മാർ.
അവരുടെ പ്രമാണമാകട്ടെ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി അടിസ്ഥാനമാണ്, കണിശമാണ്. അല്ലാഹുമ്മ ജഅൽനാ മിൻ അഹ്ലിഹ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.